ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള റംബൂട്ടാൻ മരമാണ്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ മൂന്ന് വർഷങ്ങളായിട്ട് ഇങ്ങനെ കായ്കൾ ഉണ്ടാവുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കായ്കൾ ചുവന്ന് നിൽക്കുന്നത് കാണാൻ. ഒരുപാട് ഉണ്ടായിരുന്നു ഈ കൊമ്പുകളിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികളൊക്കെ വന്ന് ഒന്നായിട്ട് തച്ച് കുഴിച്ച് കൊണ്ടുപോയി. ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. അല്ലേ, നല്ല നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഭംഗി കൊണ്ട് പറിക്കാൻ തന്നെ തോന്നൂല, അവിടെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിക്കും. ഇതൊക്കെ അണ്ണാൻ്റെയും കിളികളുടെയും വകയാണ്.